Monday ആയാലും sunday ആയാലും എന്നും കഴിക്കൂ മുട്ട. ഞാൻ ഇന്ന് ബുൾസൈ അടിക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം. നമ്മുടെ നാടൻ മുട്ട നമ്മൾ നോക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ മുട്ട. അപ്പൊ നമുക്ക് ബുൾസൈ അടിക്കാൻ എന്താണ്, ഗ്യാസ് കത്തിക്കണ്ടേ? നമ്മുടെ ഗ്യാസ് കത്തി. ദോശക്കല്ലെടുത്ത് നമുക്ക് അങ്ങോട്ട് അടുപ്പി വയ്ക്കാം. എണ്ണ ഒഴിക്കാം. നമ്മൾ ഈ ദോശക്കല്ലൊക്കെ നമുക്ക് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് അടുത്തതായി എണ്ണ എടുക്കാം. നമ്മൾ എണ്ണ എടുത്ത് ഇത്രയൊക്കെ ധാരാളം. ഇത് നമുക്ക് അപ്പം നമുക്ക് അടുത്ത സ്ഥലം എടുക്കാം. ദാ ഇതാണ് നമ്മൾ അടുത്ത വെപ്പൺ. ഇതാണ് അടുത്തായിട്ട് നമ്മൾ ആ മുട്ടയാണ്. അപ്പോൾ നമുക്ക് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. പൊട്ടിച്ചൊഴിക്കാൻ ഞാൻ എക്സ്പേർട്ടാണത് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പം നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോകണം. അതാ നമ്മളെ മുട്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അടച്ചു വയ്ക്കും. എന്താ കണ്ടോ? ഇനി നമ്മൾ അടച്ചു വയ്ക്കും. അടച്ചു വയ്ക്കുമ്പം അതിന്റെ മോൾ ഭാഗവും താഴ്ഭാഗവും എല്ലാം വെന്ത് കിട്ടും. എനിക്ക് അതാണ് ഇഷ്ടം. ഇങ്ങനെ അടച്ചു വെച്ചിട്ട് കൈ കൊണ്ട് എടുക്കാൻ നിന്നാൽ കൈ വെന്ത് പോകും. അതുകൊണ്ട് അങ്ങനെ എടുക്കരുത്. നമ്മൾ ഇത് വെച്ചാൽ അല്ലെങ്കിൽ പിടി വെച്ചാൽ എന്തെങ്കിലും വെച്ചൊക്കെ എടുക്കണം. അല്ലാതെ ചുമ്മാ കൈ വെച്ചെടുത്താൽ വെന്ത് പോകും. സൗണ്ട് കേൾക്കും. അതിന്റെ അർത്ഥം എന്താ? മുകളിൽ ചൂടായെന്നാണ്. നീ വേവണമൊന്നുമില്ല, ചൂടായാണ്. കണ്ട മുകളിൽ കണ്ട ചൂടായി. പൊന്നേ. ഇതാണ് പെപ്പർ. നമുക്ക് കുറച്ച് പെപ്പർ ഇടാം. ഇതാ നമ്മൾ കുറച്ച് പെപ്പർ ഇട്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഉപ്പ്. നമുക്ക് ഉപ്പ് രസം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഉപ്പ്. ഇതാ കുറച്ച് ഉപ്പ് ഇടാം. മതി, ധാരാളം. കഴിക്കുന്ന രീതി എങ്ങനെ ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ആദ്യം നമ്മളിതാ ഇത് കണ്ടില്ലേ, ദാ ഇതിനെ ഇങ്ങനെ ആക്കും. അപ്പോൾ അതെല്ലാം എവിടെ കിട്ടും. ആദ്യം ഞാൻ ഇതിനങ്ങ് ഇങ്ങനെ കഴിക്കുമ്പോൾ രസം എങ്ങനെ കഴിച്ചാലും കിട്ടൂല. എന്റെ കാര്യമാണ് പറയണത്, ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഇങ്ങനെ കഴിച്ചാൽ എനിക്കൊരു സുഖം കിട്ടും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കഴിക്കാറ് ബുൾസ. നമ്മളെ ബുൾസ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതുപോലെ ബുൾസ ഉണ്ടാക്കാൻ ആർക്കൊക്കെ അറിയാം, ആർക്കൊക്കെ അറിഞ്ഞൂടാ എന്നതും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കണ്ട. അപ്പം നമുക്കറിയാലോ എത്ര പേർക്ക് ബുൾസ ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന്. നമുക്കൊന്ന് നോക്കാം. അപ്പം ശരി, പുതിയൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്.